സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ അഞ്ചാം തീയതി കോയമ്പത്തൂരിനടുത്തുള്ള കഞ്ചപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു വീട്ടിൽ എഴുപതുകാരിയുടെ മൃതദേഹം സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. മയിലാക്കൻ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് മരിച്ചിരിക്കുന്നത്. കാര്യമായിട്ട് ബന്ധുക്കളൊന്നുമില്ല. ആകെയുള്ളത് ഒരു സിസ്റ്റർ ആയിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് അവർ മരിച്ചു പോയിരുന്നു. അവരുടെ ഒരു മകനുണ്ട്, ലോകേന്ദ്രൻ എന്നാണ് പേര്. അയാൾ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. മുപ്പത്തിയഞ്ച് വയസ്സാണ് ലോകേന്ദ്രന്റെ പ്രായം. ലോകേന്ദ്രന്റെ ഭാര്യ മെറ്റൽഡ എന്ന് പറയുന്ന യുവതി ഇരുപത്തിയേഴ് വയസ്സുണ്ട്. അവർക്ക് ജോലി ഉണ്ടായിരുന്നു, പക്ഷെ ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് ഇപ്പോഴും ജോലിക്ക് പോകുന്നില്ല. ഇപ്പോഴും വീട്ട് ഹൗസ് വൈഫായിട്ട് ഇരിക്കുകയാണ്. പിന്നെ ഇവർക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറു വയസ്സുള്ള ഒരു മകൻ മാത്രമാണ്. ഈ നാല് പേരാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. അപ്പോ ലോകേന്ദ്രൻ എന്ന് പറയുന്നയാൾ ഇന്നലെ ബിസിനസ് ആവശ്യത്തിന്, അതായത് കമ്പനിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മറ്റൊരു സ്ഥലത്തായിരുന്നു. അപ്പോഴാണ് ഭാര്യ വിളിച്ചു പറയുന്നത് ഇതുപോലെ മയിലാക്കൻ ഉറക്കത്തെ അറ്റാക്ക് വന്ന് മരിച്ചുവെന്ന്. ഏതായാലും അയാൾ പെട്ടെന്ന് തന്നെ വരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ സംസ്കാരവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സംസ്കാരങ്ങളെല്ലാം കഴിഞ്ഞു. നാലാമത്തെ ദിവസത്തെ ചടങ്ങ് കഴിഞ്ഞു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മയിലാക്കന്റെ സ്വത്തുക്കൾ എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകേന്ദ്രനുള്ളതാണ്, വേറെ ആരുമില്ല. ലോകേന്ദ്രനെ വളരെ ചെറുപ്പത്തിൽ തന്നെ ലോകേന്ദ്രന് സ്വന്തം അച്ഛനെയും അമ്മയെയും കണ്ട ഓർമ്മ പോലുമില്ല. അച്ഛൻ വർഷങ്ങൾക്ക് മുമ്പേ ഉപേക്ഷിച്ചു പോയതാണ്. അമ്മ പിന്നീട് മരണപ്പെടുകയും ചെയ്തു. ഏതായാലും വളർത്തിയതും വലുതാക്കിയതും ഒക്കെ എന്ന് പറഞ്ഞാൽ മയിലാക്കൻ എന്ന് പറയുന്ന സ്ത്രീയാണ്. ഈ മയിലാക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാട്ടുകാർക്കൊക്കെ ഭയങ്കര ഇഷ്ടവുമാണ്, പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കൊക്കെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മയിലാക്കൻ എല്ലാ കുഞ്ഞുങ്ങൾക്കും എന്ന് പറഞ്ഞാൽ ആഹാരം വാങ്ങിച്ചു കൊടുക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആ ഒരു നാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വേണ്ടപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് ഈ മയിലാക്കൻ. അപ്പൊ മയിലാക്കത്തിന്റെ മരണത്തിൽ എന്ന് പറഞ്ഞ് എല്ലാവർക്കും ഭയങ്കരമായ ദുഃഖമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ചടങ്ങിനൊക്കെ എന്ന് പറഞ്ഞാൽ നാട്ടുകാർ എല്ലാവരും ഉണ്ടായിരുന്നു. നാലും അഞ്ചും ദിവസമൊക്കെ കഴിഞ്ഞു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവരുടെ വീടാണെങ്കിൽ പഴയതുപോലെയായി. അതുപോലെ തന്നെ ലോകേന്ദ്രനാണെങ്കിൽ ജോലിക്ക് പോകാൻ തുടങ്ങി. പിന്നെ എന്ന് പറഞ്ഞാൽ മകനാണെങ്കിൽ സ്കൂളിൽ പോകാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ ആറു മാസങ്ങൾക്ക് ശേഷം കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി രാത്രി പതിനൊന്ന് മണിയോടുകൂടി ലോകേന്ദ്രനും ഭാര്യയും മകനും ഉറങ്ങാൻ കിടന്നു. രണ്ട് മണിയോട് കൂടിയിട്ട് ഇദ്ദേഹത്തിന്റെ മുഖത്ത് എന്തോ ഒന്ന് വെച്ച് അമർത്തുന്നതായിട്ടാണ് തോന്നുന്നത്. ആദ്യമൊക്കെ ഇയാൾ വിചാരിച്ചത് തൻ്റെ മകനായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്വപ്നമായിരിക്കാം എന്നാണ് ലോകേന്ദ്രൻ കരുതിയത്. ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ ലോകേന്ദ്രൻ ശ്വാസം മുട്ടാൻ തുടങ്ങി. അയാൾ പിടയാൻ തുടങ്ങി. അയാൾക്ക് മനസ്സിലായി തന്നെ ആരോ അമർത്തുകയാണ്. എന്താണ് സംഭവിക്കുന്നത്? ഒന്ന് കരയാൻ പോലും കഴിയുന്നില്ല. അടുത്ത് കിടക്കുന്ന ഭാര്യയെ തപ്പി നോക്കി കാണുന്നില്ല, മകനെ നോക്കി കാണുന്നില്ല. കാലും കയ്യുമിട്ട് അടിക്കുകയാണ്. അയ്യോ, എന്നെ രക്ഷിക്കാൻ ആരുമില്ലേ? ഈ തലയണേന്റെ ഉള്ളിൽ ഞാൻ കിടന്ന് മരിക്കുകയാണല്ലോ എന്നുള്ളൊരു ബോധം ഇദ്ദേഹത്തിന് വരുന്നു. അങ്ങനെ സർവശക്തിയും എടുത്തിട്ട് ഇദ്ദേഹം എന്തോ ഒരു ശക്തിയിൽ അങ്ങനെ തള്ളുകയാണ്. ആ തള്ളലിൽ ഈ അമർത്തിയിരുന്നയാൾ തെറിച്ചു വീണു. അയാൾ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ എഴുന്നേറ്റ് ഓടുന്നതാണ് പിന്നീട് കാണുന്നത് എന്നുള്ളതാണ്. ഭയന്നു പോയ ലോകേന്ദ്രൻ പെട്ടെന്ന് തന്നെ ലൈറ്റ് ഇടുന്നു. ലൈറ്റ് ഇട്ടപ്പോൾ ഇദ്ദേഹം ഇവർ ഇദ്ദേഹം ഞെട്ടിപ്പോയി. കാരണം അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയുണ്ട്, മകനെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഭാര്യ മൂലയിൽ. പെട്ടെന്ന് തന്നെ നീ എന്തുകൊണ്ടാണ് എന്നെ രക്ഷിച്ചില്ല, ആരാണ് ഇവിടെ ഓടിപ്പോയത് എന്ന് ചോദിച്ചു. അപ്പോഴും ഭാര്യ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഏതായാലും ഇദ്ദേഹം നേരെ പുറത്തേക്ക് പോകുന്നു. അപ്പോഴാണ് മനസ്സിലായത്, അതായത് അടുക്കളയുടെ വശത്തുള്ള കതക് തുറന്ന് ഇട്ടിരിക്കുകയാണെന്ന്. പുറത്തേക്കൊക്കെ നോക്കി നോക്കിയതിന് ശേഷം നേരെ ഭാര്യയോട് വന്നിട്ട് ചോദിച്ചു, നാഗേഷാണോ ഓടിപ്പോയത് എന്ന്. അപ്പോൾ ഭാര്യ ഒന്നും മിണ്ടിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അതെ നാഗേഷ് തന്നെയാണ്. എന്തിനാണ് ഇവിടെ വന്നത്, എന്നെ കൊല്ലാൻ നോക്കിയത് എന്നൊക്കെ ചോദിച്ച് ഇദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഭാര്യ പറഞ്ഞു, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, ക്ഷമിക്കണമെന്ന്. ഒരിക്കലും ക്ഷമിക്കത്തില്ല, അതായത് എൻ്റെ ജീവൻ പോയിട്ടുണ്ടെങ്കിലോ എന്നൊക്കെ ഇദ്ദേഹം പറഞ്ഞ് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, പോലീസുകാരൻ, അയാളെ വിളിക്കുകയാണ്. അയാൾ അപ്പോൾ സ്റ്റേഷനിലുണ്ടായിരുന്നു. ആ കൂട്ടുകാരനോട് വിളിച്ചിട്ട് പറഞ്ഞ് ഇതുപോലൊരു സംഭവം നടന്നിട്ടുണ്ട്, ഭാഗ്യം കൊണ്ട് എൻ്റെ ജീവൻ കിട്ടിയതാണ്. അങ്ങനെ കൂട്ടുകാരൻ നേരെ എന്ന് പറഞ്ഞാൽ മുതിർന്ന ഉദ്യോഗസ്ഥനെ അറിയിച്ചു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഈ ലോകേന്ദ്രന്റെ വീട്ടിലേക്ക് വരികയാണ്. ഇവിടെ എത്തിയതിന് ശേഷം ഭാര്യയെ ചോദ്യം ചെയ്യുന്നു. ഏതായാലും ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നേരെ എന്ന് പറഞ്ഞാൽ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. കാരണം ഇതൊരു വധശ്രമമാണ്. കൂട്ടുകാരൻ പറഞ്ഞു ഇത് വിട്ടുകൊടുക്കാൻ പാടില്ല, വിട്ടുകൊടുത്ത് കഴിഞ്ഞാൽ നാളെ നിനക്ക് വിഷമോ എന്തെങ്കിലും തന്നിട്ട് നിന്നെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ നിന്റെ ജീവൻ ഉണ്ടാവില്ല, അതുകൊണ്ട് കൃത്യമായിട്ട് നമുക്ക് ഇതിന് നടപടി എടുക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു പരാതി എഴുതി കൊടുക്കുകയും പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെറ്റൽഡായെ അറസ്റ്റ് ചെയ്യുകയുമാണ് ചെയ്തത്. അങ്ങനെ അവരെ കൊണ്ടുപോകുന്നു. കൊണ്ടുപോയി കഴിഞ്ഞതിന് ശേഷം അവരെ ചോദ്യം ചെയ്യുകയാണ്. അപ്പൊ അതിനു മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് ഈ നാഗേഷ്, നാഗേഷ് ആണോ എന്ന് ലോകേന്ദ്രൻ ചോദിക്കാനുള്ള കാരണം എന്താണ്, ഈ നാഗേഷിനെ ഇവർക്കറിയുന്നതാണോ എന്നുള്ള കാര്യത്തിലേക്ക് വരാം. അതായത് ഇവര് രണ്ടുപേരും, ഈ നാഗേഷും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ മെറ്റിൽഡയും ഒരു വലിയൊരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. ഇന്ത്യയിൽ തന്നെ പല ബ്രാഞ്ചുകളിലുള്ള ഒരു വലിയ കമ്പനിയിലാണ് നാഗേഷ് എന്ന് പറയുന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരനും മെറ്റിൽഡ എന്ന് പറയുന്ന ഇരുപത്തിയേഴ് വയസ്സുകാരിയും ജോലി ചെയ്യുന്നത്. കഞ്ചമ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ബ്രാഞ്ചിലാണ് മെറ്റിൽഡ ജോലി ചെയ്യുന്നത്. അതുപോലെ തന്നെ ബാംഗ്ലൂരിനടുത്തുള്ള ചിക്ബല്ലാപൂർ എന്ന് പറയുന്ന സ്ഥലത്തെ ബ്രാഞ്ചിലാണ് നാഗേഷ് ജോലി ചെയ്യുന്നത്. ജോലിയുടെ ഭാഗമായിട്ട് ഇവർ പലപ്പോഴും എന്ന് പറഞ്ഞാൽ മൊബൈലിൽ കൂടെ സംസാരിക്കാറുണ്ട്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കണക്കുകൾക്കും അതുപോലെ തന്നെ ബിസിനസ് ആവശ്യങ്ങൾക്കും ഇവർ ലാപ്ടോപ്പിലൂടെ വീഡിയോ കോളിലും സംസാരിക്കാറുണ്ട്. ആദ്യമൊക്കെ സംസാരിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ യാതൊരു സംശയമോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും രണ്ട് ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നവര്, അത് മാത്രവുമല്ല വൈകുന്നേരമായി കഴിഞ്ഞാൽ കണക്കും കാര്യങ്ങളും ആ ജോലിയുടെ കാര്യങ്ങളും ഒക്കെ എന്ന് പറഞ്ഞാൽ മെറ്റിൽഡ നാഗേഷിനോട് പറഞ്ഞു കൊടുക്കണം. അത് അവരുടെ കമ്പനിയുടെ ഒരു നിയമം തന്നെയാണ്. അങ്ങനെ യാതൊരു സംശയവുമില്ലാതെ പോകുന്ന ആ ഒരു സമയത്തെ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഇവര് രണ്ടുപേരും വഴിവിട്ട ബന്ധത്തിലേക്ക് മാറുകയാണ്. അതായത് വീഡിയോ കോളിലൂടെ എന്ന് പറഞ്ഞാൽ പലതും കാണിച്ചു കൊടുക്കാൻ തുടങ്ങി. പിന്നീട് എന്ന് പറഞ്ഞാൽ വീഡിയോ കോൾ നിരന്തരമായി ചെയ്യാൻ തുടങ്ങി. അതായത് കമ്പനിയുടെ ആവശ്യം വിട്ട് ഇവരുടെ പ്രൈവറ്റ് ആവശ്യങ്ങളിലേക്ക് വീഡിയോ കോൾ പോകാൻ തുടങ്ങി എന്നുള്ളതാണ്. പക്ഷെ ഇതൊന്നും ലോകേന്ദ്രൻ അറിയുന്നില്ല. അയാൾ രാവിലെ ജോലിക്ക് പോകും, വൈകുന്നേരം വരും. ഭാര്യയാണെങ്കിലും ജോലിക്ക് പോകും, വൈകുന്നേരം വരും. പിന്നെ ഭാര്യയുടെ ജോലിയുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്പനിയുടെ ആവശ്യത്തിന് പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിലൊക്കെ പോകേണ്ടി വരും, ചിലപ്പോൾ അവിടെ താമസിക്കേണ്ടി വരും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രവുമല്ല ചില ഹോട്ടലിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയൊക്കെ പോയിട്ട് മീറ്റിങ്ങിനൊക്കെ അറ്റൻഡ് ചെയ്യേണ്ടി വരും. അങ്ങനെയൊക്കെ പോകുന്നത് കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ലോകേന്ദ്രൻ അത്ര കാര്യമാക്കാറുമില്ല. അങ്ങനെയിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാലാം തീയതി രാവിലെ ഒരു മീറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മെറ്റിൽഡ പോകുകയാണ്. പോകുമ്പോൾ തന്നെ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് വൈകിട്ടേ വരികയുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഏതായാലും ലോകേന്ദ്രൻ പറഞ്ഞു, നീ വൈകിട്ട് വന്നാലും കുഴപ്പമില്ല, ഇന്ന് ഞാൻ ഇവിടെ തന്നെയുണ്ട്, മകനെ ഞാൻ നോക്കിക്കോളാം, ഞാൻ സ്കൂളിൽ വിട്ടോളാം എന്ന് പറയുകയും പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ പാട്ടിയമ്മയുണ്ട്. പാട്ടിയമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകന് വേണ്ട ആഹാര സാധനങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കും. പാട്ടിയമ്മ ഇവർക്ക് വലിയൊരു സഹായം തന്നെയാണ്. പാട്ടിയമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം മരിച്ചുപോയ അമ്മയാണ് വിളിക്കുന്നത്. ഏതായാലും അങ്ങനെ ഇരിക്കുമ്പോഴേ രാവിലെ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ഒമ്പത് മണിയോടുകൂടി മകൻ ഒരുങ്ങുകയാണ്. ആ ഒരുങ്ങുന്ന സമയത്ത് അവൻ്റെ ഒരു ബുക്ക് കാണുന്നില്ല. ആ ബുക്കിന് വേണ്ടിയിട്ട് അകത്തൊക്കെ ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മകൻ പറയുന്നത്, മമ്മിയുടെ വണ്ടിയുടെ ഡിക്കിയിലാണ് ബുക്ക് ഇരിപ്പ് ബുക്കുള്ളത് എന്ന്. ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ആ വഴി പോകാം, ഓഫീസിലേക്ക് പോയിട്ട് മമ്മിയോട് ബുക്കും വാങ്ങിച്ചിട്ട് പോകാമെന്ന് പറയുകയും അങ്ങനെ കുട്ടിയെ സ്കൂളിൽ പോകുന്ന വഴിക്ക് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫീസിലേക്ക് പോവുകയാണ് ലോകേന്ദ്രൻ. അവിടെ എത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ മകനെ അവിടെ ഇറക്കി, പിന്നീട് ലോകേന്ദ്രൻ ഇറക്കി നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫീസിൻ്റെ ഉള്ളിലേക്ക് പോയി. അവിടെ ലോകേന്ദ്രനെ കണ്ടപ്പോഴേ ചില ആൾക്കാർക്കൊക്കെ അറിയാം, എന്താണ് സാർ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അങ്ങനെ മെറ്റിൽഡ എവിടെ എന്ന് ചോദിച്ചപ്പോഴേ സാർ ഇന്ന് മെറ്റിൽഡ വന്നിട്ടില്ല, ഇന്ന് ലീവാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ തൻ്റെ ഭാര്യ എവിടെയാണ് പോയത്, ഇന്ന് എവിടെയെങ്കിലും മീറ്റിംഗ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞില്ല സാർ, മീറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ മൊബൈലിൽ വിളിക്കുകയാണ്. മൊബൈലിൽ വിളിച്ചപ്പോഴേ സ്വിച്ച് ഓഫ് എന്നാണ് കാണിക്കുന്നത്. ഏതായാലും ഇദ്ദേഹം ഒരുപാട് നേരം വിളിക്കുന്നു. പിന്നീട് മകനെ സമാധാനിപ്പിച്ച് സ്കൂളിലേക്ക് വിടുകയാണ്. അയാൾ അവിടെയുള്ള സിറ്റികളിലൊക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എവിടെയാണ് പോയത്, എന്താണ് സംഭവം എന്നൊന്നും അറിയില്ല. ഇനി വേറെ ആരുടെയെങ്കിലും കൂടെ പോകാനോ അച്ഛേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, തൻ്റെ ഭാര്യ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്നുള്ള ഒരു വിശ്വാസവും ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. ഏതായാലും അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴേ ഒരു മൂന്നര മണിക്ക് ഇദ്ദേഹം ഒരു ഹോട്ടലിന്റെ മുന്നിൽ എത്തുകയാണ്. ആ ഹോട്ടലിൽ നിന്നും ഇറങ്ങി വരുന്നയാളെ കണ്ട് ശരിക്കും പറഞ്ഞ ലോകേന്ദ്രൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അയാൾ ദൂരെ നിന്നും കാണുകയാണ് തൻ്റെ ഭാര്യയും കൂടെ ഒരു യുവാവും. അവർ നല്ല രീതിയിൽ കാമുകി കാമുകന്മാരെ പോലെയാണ് വരുന്നത്. അങ്ങനെ വന്നതിന് ശേഷം നേരെ പാർക്കിങ്ങിലേക്ക് പോകുന്നു. പാർക്കിങ്ങിലേക്ക് പോയതിന് ശേഷം തൻ്റെ സ്കൂട്ടർ എടുക്കുന്നു. സ്കൂട്ടറിൽ നേരെ വരികയാണ്. അങ്ങനെ നേരെ വന്നു. ഏതായാലും ലോകേന്ദ്രനും പുറകെ തന്നെ പോയി.
നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം മെറ്റിൽഡയോട് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു ഇന്ന് ഓഫീസ്? ആ കുഴപ്പമൊന്നുമില്ല. എങ്ങനെയുണ്ടായിരുന്നു മീറ്റിംഗ്? കുഴപ്പമൊന്നുമില്ല. മീറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എവിടെ വെച്ചായിരുന്നു മീറ്റിംഗ് എന്ന് ചോദിച്ചപ്പോഴേ വേറൊരു ഹോട്ടലിൻ്റെ പേരാണ് പറഞ്ഞത്. ഏതായാലും അയാൾ ചോദിച്ചു, ആരാണ് നിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ? നീ ഇന്ന സമയത്ത് ഇന്ന ഹോട്ടലിൽ നിന്നും ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞപ്പോഴും ശരിക്കും പറഞ്ഞാൽ മെറ്റൽഡ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അങ്ങനെ പിന്നീട് എന്ന് പറഞ്ഞാൽ ലോകേന്ദ്രൻ്റെ കാലിന് വീഴുകയാണ്. എനിക്കൊരബദ്ധം പറ്റിയതാണ്, അത് നാഗേഷ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയാണ്, അയാൾ എന്നെ പല പലതും പറഞ്ഞ് പ്രലോഭിപ്പിച്ചിട്ട് കൊണ്ടുവന്നതാണ്. അവൻ ബാംഗ്ലൂരിൽ നിന്നും ഇവിടെ വന്നോ എന്ന് ചോദിച്ചപ്പോഴേ അവൻ ഇന്നലെ വന്ന് അവിടെ റൂം എടുത്തിരുന്നു എന്നാണ് മെറ്റിൽഡ പറഞ്ഞത്. ഏതായാലും അപ്പോൾ തന്നെ പോയിട്ട് രണ്ടെണ്ണം കൊടുക്കാനാണ് തോന്നിയതെങ്കിലും ലോകേന്ദ്രൻ വിചാരിച്ചു ഇതിനൊരു പ്രശ്നമാക്കണ്ട, ഏതായാലും ഇതാരും അറിയണ്ട എന്ന് പറഞ്ഞിട്ട് നീ ഒരു കാര്യം ചെയ്യണം, നാളെ തന്നെ പോയിട്ട് റിസൈൻ ചെയ്തോളണം എന്നുള്ള ഒരു ഇത് കൊടുത്തു. ഏതായാലും അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മുതിർന്ന ഓഫീസറെ വിളിക്കുകയാണ്. ഓഫീസറെ വിളിച്ച് കാര്യം പറഞ്ഞു, ഇതുപോലെ ചിക്ബല്ലാപ്പൂരിലുള്ള നാഗേഷ് എന്ന് പറയുന്ന വ്യക്തിയും എൻ്റെ ഭാര്യയും കൂടി ചെയ്ത കാര്യങ്ങൾ ഇതാണ്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ രണ്ടുപേരെയും നിങ്ങൾ പിരിച്ചു വിടണം എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരെയും കമ്പനി പിരിച്ചു വിടുകയും ചെയ്തു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ നീ ഇനി ജോലിക്കൊന്നും പോകേണ്ട, ഹൗസ് വൈഫായിട്ട് ഇരുന്നാൽ മതി എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് മെറ്റിൽഡ ഇപ്പോഴേ ഭക്ഷണമൊക്കെ പാകം ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്നത്. ഏതായാലും അതിനുശേഷമാണ് ഈ ഒരു സംഭവം നടന്നത്. ഈ ഒരു സംഭവം നടന്നപ്പോഴേ ഒരുപാട് സംശയങ്ങൾ പോയി. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം പോലീസുകാരനോട് തുറന്നു പറഞ്ഞത്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ മെറ്റിൽഡയെ ചോദ്യം ചെയ്യുകയാണ്. അതായത് ഈ നാഗേഷ് ഇതിനു മുമ്പേ വീട്ടിൽ വന്നിട്ടുണ്ടോ? അങ്ങനെ ചോദ്യം ചെയ്ത് അധിക നേരം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. എല്ലാ കാര്യങ്ങളും പറയുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ നാലാം തീയതി മൈലാക്ക മരിക്കുന്നതിൻ്റെ തലേ ദിവസം രാവിലെ തന്നെ ലോകേന്ദ്രൻ പറയുകയാണ്, ഇന്ന് ഞാൻ വരികയില്ല, ഇന്ന് എൻ്റെ ഒരു കമ്പനിയുടെ മീറ്റിങ്ങുമായിട്ട് എനിക്ക് കോയമ്പത്തൂർ വരെ പോകണം, അപ്പോൾ ഇന്ന് എനിക്ക് വരാൻ കഴിയില്ല, കാരണം ലേറ്റാകും, അവിടെ തന്നെ താമസിക്കുകയാണ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് ലോകേന്ദ്രൻ പോകുന്നത്. മൈലാക്കയോട് പറഞ്ഞു, മൈലാക്ക ഒന്ന് ഇവിടെ തന്നെ ഉണ്ടാവണേ, ഞാൻ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. മൈലാക്കക്ക് രാവിലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ടൗൺ വരെ പോകണം, ചില ആവശ്യങ്ങളുണ്ട്, അത് മാത്രമല്ല പെൻഷനൊക്കെ എടുക്കണം, അതിനു വേണ്ടിയിട്ട് മൈലാക്കൻ ടൗണിലേക്കും രാവിലെ പോയി. അതിനുശേഷമാണ് നാഗേഷ് വരുന്നത്. നാഗേഷ് വന്നു. നാഗേഷും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെറ്റിൽഡയും ഇവരുടെ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഇവരുടെ കമ്പനിയിൽ നിന്ന് ഒഴിവായിട്ടുണ്ടെങ്കിലും ഇവരുടെ ബന്ധമൊന്നും ഒഴിവായിട്ടില്ല. പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഗേഷ് ഇവിടെ വരാറുമുണ്ട്, ഇവർ തമ്മിലെന്ന് പറഞ്ഞാൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാറുമുണ്ട്. പക്ഷെ ഇതൊന്നൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകേന്ദ്രൻ അറിയുന്നില്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മൈലാക്കൻ അറിയുന്നില്ല. കാരണം എന്താ, മൈലാക്കൻ എവിടെയെങ്കിലും പോയാലോ, ഇല്ലെങ്കിൽ ലോകേന്ദ്രൻ എവിടെയെങ്കിലും പോയാലോ, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയാണെങ്കിൽ രാവിലെ സ്കൂളിലേക്ക് പോകും. അങ്ങനെ ആരുമില്ലാത്ത സമയത്താണ് കൃത്യമായിട്ടും ഈ ഒരു നാഗേഷ് എന്ന് പറയുന്ന വ്യക്തി വരുന്നത്. അയാൾ വന്നു കഴിഞ്ഞാൽ തന്നെ എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം അവിടെ തങ്ങാറുമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ജോലിയുടെ പ്രശ്നങ്ങളോ പ്രഷറുകളോ ഒന്നുമില്ലല്ലോ. ഏതായാലും അങ്ങനെ വന്ന് തങ്ങി പിന്നീട് എന്ന് പറഞ്ഞാൽ സമയം കിട്ടുമ്പോഴൊക്കെ ഈ വീട്ടിൽ വരും. അവരെ നല്ല രീതിയിൽ ഉല്ലസിച്ച് അങ്ങനെ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. സംഭവ ദിവസവും അതുപോലെ തന്നെയാണ്. മയിലാക്കൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മയിലാക്കൻ എന്തോ ഒരു പേപ്പർ എടുക്കാൻ മറന്നുപോയിരുന്നു. അങ്ങനെ ടൗണിൽ എത്തിയതിനു ശേഷം ആ പേപ്പർ ഇല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മയിലാക്കൻ നേരെ ഇങ്ങ് വന്നു. വന്നു നോക്കുമ്പോൾ കാണുന്നത് തൻ്റെ വീട് അടച്ചിട്ടിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത്? ആരോ സംസാരിക്കുന്നുണ്ടല്ലോ. അത് മാത്രവുമല്ല വെളിയിലൊരു ഷൂവും കാണുന്നുണ്ട്. ഏതായാലും ആരോ ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്ന് മനസ്സിലാക്കിയ മയിലാക്കൻ നേരെ പുറകു മുൻവശത്ത് വാതിലിന് മുട്ടിയതിന് ശേഷം ഓടിയിട്ട് പുറകുവശത്ത് പോയി. പുറകുവശത്ത് നിന്നപ്പോൾ തന്നെ കാണുന്നത് നാഗേഷ് എന്ന് പറയുന്നവനെയാണ്. ഇവനാണോടി നാഗേഷ് എന്ന് ചോദിച്ചു. അതായത് നാഗേഷ് കാരണമാണ് ജോലി പോയത് എന്നും അതുപോലെ നാഗേഷുമായിട്ടൊരു ബന്ധമുണ്ട് എന്നും കൃത്യമായിട്ട് മയിലാക്കൻ അറിയാമായിരുന്നു. മയിലാക്കൻ പക്ഷെ അതൊന്നും ചോദിക്കാൻ പോയില്ല. കാരണം എല്ലാ കാര്യങ്ങളും ലോകേന്ദ്രൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പിന്നീട് ചോദിക്കാനും കാര്യത്തിനൊന്നും പോയില്ല. കാരണം തൻ്റെ മകന്റെ ജീവിതം അങ്ങനെ നശിച്ചു പോണ്ടെന്ന് കരുതിയിട്ട് ഒരു നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെറ്റിൽഡ എന്ന് പറയുന്ന യുവതി ഇല്ലാതായി പോയി എന്നുള്ളതാണ്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയിലാക്കൻ അകത്തേക്ക് കയറുന്നു. അകത്തേക്ക് കയറിയതിന് ശേഷം മെറ്റിൽഡയെ രണ്ടടി കൊടുക്കുകയാണ്. അടിച്ചതിന് ശേഷം തിരിഞ്ഞ് നാഗേഷിനെ നോക്കുന്നു. ഇനി ഇവരെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് നാഗേഷിന് തോന്നുകയാണ്. അങ്ങനെ അവിടെ വെച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയാണ് രണ്ടുപേരും ചേർന്ന്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഗേഷ് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. വൈകുന്നേരമായി. വൈകുന്നേരം മകൻ വന്നു. മകൻ വന്നപ്പോഴേ അമ്മൂമ്മ കിടക്കുകയാണ്. അമ്മൂമ്മ എന്താണ് കിടക്കുന്നത് എന്ന് മകൻ ചോദിച്ചു. പക്ഷെ അടുത്തൊന്നും പോയിട്ടില്ല. അങ്ങനെ രാത്രിയാകുമ്പോൾ വിളിച്ചു കൂവുകയാണ്, അയ്യോ മയിലാക്കൻ ഉണരുന്നില്ലേ എന്ന് പറഞ്ഞ്. അങ്ങനെ എല്ലാവരും ഓടി വന്നു. ഓടി വന്നത് നോക്കുമ്പോഴേ എല്ലാവരും പറഞ്ഞു മയിലാക്കൻ മരിച്ചിരിക്കുന്നു. അതായത് അറ്റാക്കായിരിക്കാം, എഴുപത് വയസ്സോളമായില്ലേ, പിന്നെ എന്ന് പറഞ്ഞാൽ ഷുഗറും പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിൽ അറിയിച്ചില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടം ചെയ്തില്ല, ഒന്നും ചെയ്തിട്ടില്ല, സംസ്കരിക്കുകയും ചെയ്തു. പക്ഷേ മയിലാക്കന്റെ മൃതദേഹം ദഹിപ്പിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസിന് ഇത് പുറത്തെടുക്കാൻ കഴിഞ്ഞു. അങ്ങനെ പുറത്തെടുത്തതിന് ശേഷം നേരെ എന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും സംസ്കരിക്കുകയാണ്. ആ പോസ്റ്റ്മോർട്ടത്തിൽ മനസ്സിലായതും അത് തന്നെയാണ്, കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയത്. പിന്നീട് നാഗേഷിനെ അന്വേഷിച്ച് പോലീസ് ബാംഗ്ലൂരിലേക്ക് ചെല്ലുന്നു. ബാംഗ്ലൂരിൽ ചിക്ബല്ലാപൂർ എന്ന് പറയുന്ന സ്ഥലത്തെ വീട്ടിൽ നാഗേഷ് ഉണ്ടായിരുന്നു. നാഗേഷിന് ഈ സംഭവങ്ങളൊന്നും അറിയില്ലായിരുന്നു. അതായത് നാഗേഷ് വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസിലൊന്നും കംപ്ലൈന്റ് ചെയ്യില്ല എന്ന് തന്നെയാണ് വിചാരിച്ചത്. അങ്ങനെ നാഗേഷിനെ പോയിട്ട് പോലീസ് പൊക്കുകയാണ്. ഏതായാലും ഇപ്പോഴെന്ന് പറഞ്ഞാൽ നാഗേഷും അതുപോലെ തന്നെ മെറ്റിൽഡയും ജയിലിൽ തന്നെയാണ് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.